നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും ലണ്ടനിൽ കൂടിക്കാഴ്ച നടത്തിയതിനെ തുടർന്ന് ഫ്രാൻസും യു കെയും സംയുക്ത കുടിയേറ്റ കരാറിൽ ഒപ്പുവെച്ചു. ഇംഗ്ലീഷ് ചാനലിലൂടെയുള്ള കുടിയേറ്റക്കാരുടെ കടന്നുകയറ്റം പരിഹരിക്കുന്നതിനായി ഫ്രാൻസും യു കെയും one in one out return സ്കീമിൽ ധാരണയിൽ എത്തുകയായിരുന്നു. ബ്രിട്ടനിലേക്കുള്ള കുടിയേറ്റത്തിന്റെ ഉയർന്ന ഒഴുക്ക് പരിഹരിക്കാൻ യു കെ പ്രധാനമന്ത്രി സ്റ്റാർമർ ഏറെ സമ്മർദ്ദത്തിൽ ആയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കുടിയേറ്റ കരാർ തകർപ്പനാണെന്ന് പ്രധാനമന്ത്രി സ്റ്റാർമർ പറഞ്ഞു. റൈൻലാൻഡ് ഫാൾസ് സംസ്ഥാനത്ത് തീവ്ര വലതുപക്ഷ ഓൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി പാർട്ടി അംഗങ്ങൾക്ക് ഇനി പൊതുസേവന സ്ഥാനങ്ങളിൽ പ്രവേശിക്കാൻ കഴിയില്ലെന്ന് സംസ്ഥാന ആഭ്യന്തരമന്ത്രി മൈക്കൽ എബ്ലിംഗ് വ്യാഴാഴ്ച മൈൻസിൽ പ്രഖ്യാപിച്ചു. പശ്ചിമ ജർമ്മൻ സംസ്ഥാനം സിവിൽ സർവീസ് നിയമനവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ അടിമുടി മാറ്റുകയാണ്. പ്രത്യേകിച്ച് സർക്കാർ തസ്തികയിലേക്കുള്ള അപേക്ഷകൾ ഒരു തീവ്രവാദ സംഘടനയിൽ ഉൾപ്പെടുന്നില്ലെന്നും അത് കഴിഞ്ഞ അഞ്ചു വർഷമായി അങ്ങനെ ചെയ്തിട്ടില്ലെന്നും പ്രഖ്യാപിക്കേണ്ടതുണ്ട്. റൈൻലാൻഡ് ഫാൾസ് സംസ്ഥാനത്തിൽ തീവ്ര വലതുപക്ഷ പാർട്ടി ഭരണഘടനാ സംരക്ഷണ ഓഫീസിന്റെ നിരീക്ഷണത്തിൽ ആയതിനാൽ ഈ നീക്കം എ എഫ് ഡി അംഗങ്ങളെ സിവിൽ സർവീസുകാരാകുന്നതിൽ നിന്ന് ഫലപ്രദമായി വിലക്കുകയാണ്. നിയമമാറ്റം പൊതുമേഖലയിലെ നിലവിലുള്ള ജീവനക്കാരെയും ബാധിച്ചേക്കാം. മുന്നോട്ട് പോകുമ്പോൾ ഒരു തീവ്രവാദ സംഘടനയിലെ അംഗത്വം അച്ചടക്ക ലംഘനമായി കണക്കാക്കാം. വ്യക്തിഗത കേസുകൾക്കനുസരിച്ച് അച്ചടക്ക നടപടികൾ വ്യത്യാസപ്പെടാം. എന്നാൽ ഭരണഘടനയോടുള്ള വിശ്വസ്തതയുടെ കടമയുടെ ലംഘനം തെളിയിക്കപ്പെട്ട ജീവനക്കാരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യാൻ സാധ്യതയുണ്ട്. നിരവധി ജർമ്മൻ സംസ്ഥാനങ്ങളിൽ എ എഫ് ഡി പാർട്ടിയെ സ്ഥിരീകരിച്ച തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മെയ് മാസത്തിൽ ജർമ്മനിയുടെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസി പാർട്ടിയെ ദേശീയ തലത്തിൽ വലതുപക്ഷ തീവ്രവാദ ഗ്രൂപ്പായി മുദ്രകുത്തി. എങ്കിലും പാർട്ടി ഉടൻ തന്നെ കോടതിയിൽ ആ ലേബലിനെ ചോദ്യം ചെയ്ത് നിയമപരമായ അപ്പീൽ നൽകിയിരിക്കുകയാണ്. ജർമ്മനിയിൽ ദേവാലയ ശുശ്രൂഷയ്ക്ക് നേരെയുണ്ടായ സംഭവത്തിൽ പോലീസ് പബ്ലിക് പ്രോസിക്യൂട്ടർ മുഖേന കൊലപാതക ശ്രമത്തിന് കേസെടുത്തു. കഴിഞ്ഞ ദിവസം മൈൻസ് രൂപതയിൽപ്പെട്ട റോഡ്ഗവ് പള്ളിയിലെ ശുശ്രൂഷയ്ക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. പള്ളിമുറ്റത്തെ ബഹളം കേട്ട് പുറത്തിറങ്ങിയ ശുശ്രൂഷിയെ സിറിയക്കാരനായ മുപ്പത്തിമൂന്ന് വയസ്സുള്ള അഭയാർത്ഥി മുഷ്ടി ചുരുട്ടി ഇടിക്കുകയായിരുന്നു. തുടർന്ന് ഭിത്തിയിൽ സ്ഥാപിച്ചിരുന്ന കുരിശുരൂപം ഇളക്കിയെടുത്ത് അത് ഒടിയുന്നതുവരെ ശുശ്രൂഷിയെ മർദ്ദിച്ചു. മതമുദ്രാവാക്യങ്ങൾ വിളിച്ചതിനൊപ്പം ഇയാളെ കൊല്ലാൻ എന്നെ സഹായിക്കൂ എന്നും അക്രമി വിളിച്ചുകൂവി. ഓടിക്കൂടിയ ആളുകൾ അക്രമിയെ പോലീസിൽ ഏൽപ്പിച്ചു. സെന്റ് നിക്കോളാസിന്റെ സാക്രിസ്റ്റിയിലേക്കുള്ള പടികളിൽ വെച്ചാണ് കുസ്റ്റർ, അതായത് കപ്യാർ, ആക്രമിക്കപ്പെട്ടത്. പ്രതിയെ ഇപ്പോൾ ഫോറൻസിക് സൈക്കാട്രിക് ആശുപത്രിയിൽ പാർപ്പിച്ചിരിക്കുകയാണ്. അതേസമയം യുഗേഷൈമിലെ സെന്റ് നിക്കോളാസ് പള്ളിയിലെ കുസ്റ്റർ ആക്രമിക്കപ്പെട്ട കേസിൽ പോലീസ് പുതിയ വിവരങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഒന്നേ പോയിന്റ് ആറ് പൂജ്യം മീറ്റർ നീളമുള്ള ഒരു കുരിശുരൂപം ഉപയോഗിച്ച് കുസ്റ്ററെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. കൊലപാതക ശ്രമത്തിന് സംശയിക്കുന്നതായി പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഓഫീസും ഒഫൻബാഹ് ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റും ഇപ്പോൾ അന്വേഷിക്കുകയാണ്. കൊലപാതക ആയുധമായി ഉപയോഗിക്കുന്ന വിശുദ്ധ വസ്തുവായ മരക്കുരിശും ക്രിസ്തുവിന്റെ രൂപവും പല കഷണങ്ങളാക്കി തകർത്തു. ഇക്കഴിഞ്ഞ ദിവസം ബവേറിയ സംസ്ഥാനത്തെ ഗാർമിഷ് പാർട്ടൻകിർഷനിലെ സെന്റ് മാർട്ടിൻ ഇടവപ്പള്ളി തീവച്ച് നശിപ്പിക്കാനും ശ്രമമുണ്ടായി. അൾത്താര വിരിക്ക് തിരികൊളുത്തിയ അക്രമിയെ പള്ളിയിൽ പ്രാർത്ഥിക്കാനെത്തിയ ഒരു പിതാവും മകനുമാണ് പിടിച്ചു നിർത്തിയത്. പാഞ്ഞെത്തിയ അഗ്നിരക്ഷാ സേനയും പോലീസ് തീപടരുന്നത് തടയുകയും അക്രമിയെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. ഇരുപത്തിയെട്ടുകാരനായ അക്രമി രണ്ട് വനിതാ പോലീസുകാർ ഉൾപ്പെടെ മൂന്ന് പേരെ മർദ്ദിച്ച് അവശരാക്കി. ഇവർ ഇപ്പോൾ ചികിത്സയിലാണ്. അതേസമയം ബാഡൻ വുട്ടംബർഗ് സംസ്ഥാനത്തെ ലെങ്കനാവ് പള്ളിയിൽ ആരാധനയ്ക്കെത്തുന്ന വിശ്വാസികൾ അനേകം മാസങ്ങളായി ചീത്തവിളികൾക്കും ശാരീരിക ആക്രമണങ്ങൾക്കും വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. സെന്റ് മാർട്ടിൻ പ്രൊട്ടസ്റ്റന്റ് പള്ളിയുടെ ഭിത്തികൾ മുഴുവൻ യഹൂദ വിരുദ്ധ ഗ്രഫീത്തികൾ കൊണ്ട് വികൃതമാക്കിയിരിക്കുകയാണ്. ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ ഭീകരാക്രമണത്തെ തുടർന്ന് പള്ളിപ്രസംഗത്തിൽ വികാരി റാൽഫ് സൈഡ്ലാക്ക് അപലപിച്ചതാണ് ഇതിന് കാരണം. ഹമാസ് നടത്തിയ കൂട്ടക്കൊലയും മാനഭംഗങ്ങളും തട്ടിക്കൊണ്ടുപോകലും ശരിവെക്കുന്നവർ ജർമ്മൻ ജനാധിപത്യ മൂല്യങ്ങളുടെ ശത്രുക്കളാണെന്ന് Württemberg Evangelical Bishop Ernst William Goll പ്രതികരിച്ചു. എന്തായാലും ശാന്തിയും സമാധാനവും നടമാടിയിരുന്ന ജർമ്മനി എന്ന രാജ്യം അന്തഛിദ്രം മൂലം തകരുന്ന രാജ്യത്ത് നിന്നും അഭയാർത്ഥി ലേബലിൽ ഇവിടേക്ക് കുടിയേറി ഈ രാജ്യവും കുട്ടിച്ചോറാക്കാൻ ശ്രമിക്കുന്നവരെ ജർമ്മൻ സർക്കാർ നിലയ്ക്ക് നിർത്തുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സ്ഫോടന പരമ്പരകളും കത്തിയാക്രമണങ്ങളും തെരുവ് യുദ്ധങ്ങളും പോലീസിനെ ആക്രമിക്കലും എന്നുവേണ്ട സകല ജനാധിപത്യ വിരുദ്ധ വിധ്വംസക പ്രവർത്തനങ്ങളും കൊണ്ട് രാജ്യത്തെ വെണ്ണീറാക്കാൻ ശ്രമിക്കുന്നവരെ രാജ്യത്ത് നിന്നും നാടുകടത്താൻ ശ്രമിക്കുമ്പോൾ കോടതി പോലും സർക്കാരിനെതിരെ തിരിയുന്ന അവസ്ഥയാണ് നിലവിൽ കണ്ടുവരുന്നത്. ബെർലിനിൽ മുങ്ങി മരിച്ച മലയാളി വിദ്യാർത്ഥി ആഷിൻ ജിൻസന്റെ സംസ്കാരം ജൂലൈ പന്ത്രണ്ട് ശനിയാഴ്ച എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസലിക്കയിൽ നടക്കും. ആഷിന്റെ മൃതദേഹം ഫ്രാങ്ക്ഫർട്ട് എയർപോർട്ടിൽ നിന്നും ജൂലൈ പത്തിന് വ്യാഴാഴ്ച രാത്രി ഒൻപത് പതിനഞ്ചിന് എയർ ഇന്ത്യ വിമാനത്തിൽ ന്യൂഡൽഹി വഴി വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതിന് കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിക്കും. തുടർന്ന് ബന്ധുക്കൾ മൃതദേഹം ഏറ്റുവാങ്ങി വടുതലയിലെ വീട്ടിൽ എത്തിക്കും. അങ്കമാലി മഞ്ഞപ്ര കാടമംഗലം കെ ടി ജിൻസന്റെയും ക്രമീന ബ്രിജിത്തിന്റെയും മകനാണ് ഇരുപത്തിയൊന്ന് വയസ്സുകാരനായ ആഷിൻ ജിൻസൺ. ബെർലിനിലെ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി ഓഫ് അപ്ലൈഡ് സയൻസിൽ സൈബർ സെക്യൂരിറ്റിയിൽ മാസ്റ്റർ ബിരുദ വിദ്യാർത്ഥിയായിരുന്നു ആഷിൻ. ഇക്കഴിഞ്ഞ മാർച്ചിലാണ് പഠനവീസയിൽ ജർമ്മനിയിൽ എത്തിയത്. ജൂൺ ഇരുപത്തിമൂന്നിന് വൈകുന്നേരം മലയാളി വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് ബെർലിനിലെ വൈസൻസിയിൽ കുളിക്കാനിറങ്ങി നീന്തലിനിടെ കുഴഞ്ഞുപോയ ആഷിൻ അപകടത്തിൽപ്പെടുകയും ഉടൻ തന്നെ കൂടെയുണ്ടായിരുന്ന ജർമ്മൻകാരും മലയാളി കൂട്ടുകാരും ചേർന്ന് ജീവനോടെ കരയിലെത്തിച്ച് എയർ ആംബുലൻസിൽ ബെർലിനിലെ ചാരിറ്റി ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കുകയും ജൂൺ ഇരുപത്തിനാലിന് ചൊവ്വാഴ്ച ഉച്ചയോടെ മരണത്തിന് കീഴടങ്ങുകയുമായിരുന്നു. പോലീസ് അന്വേഷണത്തിനും പോസ്റ്റ്മോർട്ടത്തിനും ശേഷമാണ് ആഷിന്റെ മൃതദേഹം വിട്ടു നൽകിയത്. ബെർലിനിലെ ഇന്ത്യൻ എംബസിയും കേന്ദ്ര ന്യൂനപക്ഷകാര്യ സഹമന്ത്രി ജോർജ് കുര്യൻ, കേരള വ്യവസായ മന്ത്രി പി രാജീവ്, നോർക്ക റൂട്ട്സ്, ലോക കേരള സഭാംഗം ജോസ് കുമ്പിളുവേലിൽ തുടങ്ങിയവർ സജീവമായി സംഭവത്തിൽ ഇടപെട്ടാണ് ആഷിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ നടത്തിയത്. European Commission President Ursula von der ലയനെതിരെ അവതരിപ്പിക്കപ്പെട്ട അവിശ്വാസ പ്രമേയം പരാജയപ്പെട്ടു. യൂറോപ്യൻ പാർലമെന്റിൽ നൂറ്റി എഴുപത്തി അഞ്ച് അംഗങ്ങളാണ് പ്രമേയത്തെ പിന്തുണച്ചത്. മുന്നൂറ്റി അറുപത് പേർ എതിർത്തു. പതിനെട്ട് അംഗങ്ങൾ വിട്ടുനിന്നു. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ഉർസുലയുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു എന്നാരോപിച്ച് തീവ്ര വലതുപക്ഷ എം പിമാരാണ് പ്രമേയം അവതരിപ്പിച്ചത്. കോവിഡ് കാലത്ത് ഉർസുലയും വാക്സിൻ നിർമ്മിക്കുന്ന ഫൈസർ കമ്പനിയും തമ്മിൽ നടത്തിയ ആശയവിനിമയം സുതാര്യമല്ലായിരുന്നുവെന്നും ഇവർ ചൂണ്ടിക്കാട്ടി. എന്നാൽ തന്റെ സമീപനമാണ് യൂണിയനിലെ എല്ലാ രാജ്യങ്ങൾക്കും ഒരേപോലെ വാക്സിൻ ലഭിക്കാൻ കാരണമെന്ന് ഉർസുല മറുപടി നൽകി. റഷ്യ ഉക്രൈൻ സമാധാന ചർച്ചയ്ക്ക് ആതിഥേയത്വം വഹിക്കാൻ വത്തിക്കാൻ തയ്യാറാണെന്ന് ലിയോ മാർപ്പാപ്പ പറഞ്ഞു. ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയിൽ സ്ഥിര സമാധാനമാണ് ഉടൻ വേണ്ടതെന്നും മാർപ്പാപ്പ കൂട്ടിച്ചേർത്തു. ഇറ്റലിയിലെ മലയോര പട്ടണമായ കാസ്റ്റൽ ഗണ്ടോൾഫോയിലാണ് മാർപ്പാപ്പയെ സെലൻസ്കി സന്ദർശിച്ചത്. യു കെയിൽ ഇന്ത്യൻ വംശജയായ ഗൈനക്കോളജിസ്റ്റിനെ പെരുമാറ്റ ദൂഷ്യത്തിന് സസ്പെൻഡ് ചെയ്തു. സൗത്ത് ലണ്ടനിലെ ഡോക്ടർ പ്രമീള തമ്പി എന്ന അറുപത്തിരണ്ടുകാരിയെയാണ് സസ്പെൻഡ് ചെയ്തത്. സിസേറിയൻ ആവശ്യപ്പെട്ട യുവതിക്ക് പ്രമീള തമ്പി അത് നിഷേധിക്കുകയും പ്രസവവേളയിൽ യുവതിയെ പരിഹസിക്കുകയും ചെയ്തു എന്ന കുറ്റങ്ങൾ ചുമത്തിയാണ് പ്രമീള തമ്പിയെ സസ്പെൻഡ് ചെയ്തത്. കാനഡയിലെ മിനിട്ടോബ വിമാനത്താവളത്തിന് സമീപം പരിശീലന പറക്കലിനിടെ ചെറു വിമാനങ്ങൾ കൂട്ടിയിടിച്ച് രണ്ട് ഫ്ലൈറ്റ് പരിശീലന വിദ്യാർത്ഥികൾ മരിച്ചു. ഇതിൽ ഒരാൾ മലയാളിയാണ്. കൊച്ചി സ്വദേശി ശ്രീഹരി സുകേഷ് ആണ് മരിച്ചത്. കനേഡിയൻ പൗരയായ സാവന്ന മെയ്റോയ്സ് ആണ് കൊല്ലപ്പെട്ട രണ്ടാമത്തെ വിദ്യാർത്ഥിനി. പരിശീലന പറക്കലിനിടെ ഇരുവരും ഒരേ സമയം ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചതാണ് അപകടത്തിന് ഇടയാക്കിയതെന്നാണ് പോലീസ് പറയുന്നത്. അമേരിക്കയിൽ വിമാനയാത്രക്കാരുടെ ഷൂസ് അഴിച്ചുള്ള സുരക്ഷാ പരിശോധന നിർത്തലാക്കി. ആഭ്യന്തര സുരക്ഷാ വിഭാഗം സെക്രട്ടറി ക്രിസ്റ്റി നോയമാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. തീരുമാനം ചൊവ്വാഴ്ച പ്രാബല്യത്തിൽ വന്നതായും അവർ അറിയിച്ചു. ഇതുവഴി ചെക്ക് പോയിന്റുകളിൽ യാത്രക്കാരുടെ നീണ്ട കാത്തിരിപ്പിനി ഒഴിവാകും. രണ്ടായിരത്തിയാറ് ഓഗസ്റ്റ് മുതലാണ് U S Transportation Security Administration യാത്രക്കാരുടെ ഷൂസ് അഴിച്ചുള്ള പരിശോധന നിർബന്ധമാക്കിയത്. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇതേ വർഷം ഡിസംബർ ഇരുപത്തിരണ്ടിന് മിയാമിയിൽ നിന്ന് പാരീസിലേക്കുള്ള അമേരിക്കൻ എയർലൈൻസ് വിമാനത്തിൽ യാത്ര ചെയ്യവേ ഷൂ ബോംബർ എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് ഇസ്ലാമിക തീവ്രവാദി റിച്ചാർഡ് റീഡ് തന്റെ ഷൂസിൽ ഒളിപ്പിച്ച സ്ഫോടക വസ്തുക്കൾ തീപ്പെട്ടി കൊണ്ട് കത്തിക്കാൻ ശ്രമിക്കവേ പിടിയിലായിരുന്നു. ഈ സംഭവത്തോടെയാണ് അഞ്ചു വർഷത്തിന് ശേഷം ഷൂസ് അഴിച്ചുള്ള പരിശോധന അമേരിക്ക നിർബന്ധമാക്കിയത്.
ആഫ്രിക്കയിലെ നാല് സമ്പന്നർ ഭൂഖണ്ഡത്തിന്റെ പകുതിയേക്കാൾ സമ്പന്നരാണെന്ന് റിപ്പോർട്ട്. ആഫ്രിക്കയിൽ വർദ്ധിച്ചു വരുന്ന അസമത്വം ജനാധിപത്യത്തിന് തടസ്സമാകുമെന്ന് ദാരിദ്ര്യ വിരുദ്ധ ചാരിറ്റി ഓക്സ്ഫാം മുന്നറിയിപ്പ് നൽകി. ഭൂഖണ്ഡത്തിലെ ജനസംഖ്യയുടെ പകുതിയേക്കാൾ കൂടുതൽ സമ്പത്ത് നാല് സമ്പന്നരായ ആഫ്രിക്കക്കാരുടെ പക്കലുണ്ട്. നൈജീരിയൻ ബിസിനസ്സുകാരനായ അലീകോ ഡാൻഗോട്ടെ ആഫ്രിക്കയിലെ ഏറ്റവും ധനികനായ വ്യക്തിയാണ്. ഏറ്റവും സമ്പന്നരായ നാല് ആഫ്രിക്കക്കാരുടെ കൈവശം അൻപത്തിയേഴ് പോയിന്റ് നാല് ബില്യൺ ഡോളറാണുള്ളത്. കൂടാതെ ദാരിദ്ര്യ വിരുദ്ധ സംഘടനയായ ഓക്സ്ഫാം വ്യാഴാഴ്ച പുറത്തിറക്കിയ റിപ്പോർട്ട് അനുസരിച്ച് ഭൂഖണ്ഡത്തിലെ എഴുന്നൂറ്റി അൻപത് ദശലക്ഷം നിവാസികളിൽ ഏകദേശം അൻപത് ശതമാനം പേരേക്കാൾ സമ്പന്നരാണ് ഇവർ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.